അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയപ്പെട്ട ഉസ്താദുമാരെ, സഹോദരി സഹോദരന്മാരെ, പ്രിയപ്പെട്ട മുത്താലിം സുഹൃത്തുക്കളെ, നാം ഇവിടെ ഒരുമിച്ച് കൂടിയിരിക്കുന്നത് പൂർവ്വ വിദ്യാർത്ഥി സംഘടന ജജം സംഘടിപ്പിക്കുന്ന ഫാത്തിഹ ഫിർദൗസ് എന്ന മിലാദ് ഫെസ്റ്റിലാണ് നാം എല്ലാവരും ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. ഇതിൻ്റെ ഒടുക്കവും അവസാനവും ഒരു സ്വാലിഹായ അമലായി സ്വീകരിക്കുമാറാവട്ടെ. ഞാൻ എൻ്റെ വിഷയത്തിലേക്ക് കടക്കുകയാണ്. എൻ്റെ വിഷയം എന്ന് വെച്ചാൽ സാഹോദര്യം ഐക്യം എന്ന വിഷയത്തിൽ ഞാൻ അല്പമായി സംസാരിക്കുകയാണ്. മാനുഷിക ബന്ധങ്ങൾക്കും ആദർശ ബന്ധത്തിനും വളരെ പ്രാധാന്യം നൽകുന്ന മതമാണ് ഇസ്ലാം. ഒരു വിശ്വാസി ഇതര വിശ്വാസികൾക്ക് ഒരു ശക്തി പകരേണ്ടതെന്ന ആദർശ ആത്മാർത്ഥ സ്നേഹത്തിന്റെ അനിവാര്യതയിലേക്ക് പ്രവാചകൻ മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം വിരൽ ചൂണ്ടിയതായി നമുക്ക് എല്ലാവർക്കും കാണാം. ഭൗതിക കർമ്മങ്ങളുടെ അടുത്ത് കൂട്ടുകെട്ടുകളും അള്ളാഹുവിന്റെ പ്രീതി മാത്രം കാംക്ഷിച്ചുകൊണ്ടുള്ള കൂട്ടുകെട്ടുകളും വളരെയേറെ വ്യത്യാസമുണ്ടെന്ന് മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ 1400 വർഷങ്ങൾക്ക് മുമ്പേ അവിടുന്ന് പറഞ്ഞിരുന്നു. എന്താണ് ആ വ്യത്യാസമെന്ന് വെച്ചാൽ, ആ ഭൗതിക കർമ്മങ്ങളുടെ അടുത്ത കൂട്ടുകെട്ടുകൾ ഉള്ള വ്യത്യാസമെന്ന് വെച്ചാൽ അത് വളരെ സ്വാർത്ഥം നിറഞ്ഞായിരിക്കും. എന്നാൽ അത് നമ്മളുടെ കൂടെ അല്പമായി ഉണ്ടായിക്കൊള്ളൂ. അള്ളാഹുവിന്റെ മാർഗത്തിൽ ഉടലെടുത്ത കൂട്ടുകെട്ടുകൾ അത് നമ്മളോട് കൂടെ കാലകാലം അത് നിലനിൽക്കും. അവന്റെ ഒരു ലക്ഷ്യം അള്ളാഹുവിന്റെ പ്രീതി മാത്രമായിരിക്കും. എന്നാൽ ഭൗതിക കർമ്മങ്ങൾ ഉടലെടുത്ത കൂട്ടുകെട്ടുകൾ അത് അള്ളാഹുവിന്റെ പ്രീതിമായിരിക്കുമല്ല ലക്ഷ്യം. അവർ നമ്മളെ ഉപദ്രവിക്കുകയും എല്ലാം അവർക്ക് ആവശ്യമുള്ളതെല്ലാം കഴിഞ്ഞാൽ അവർ നമ്മളെ ഇട്ടെറിഞ്ഞു പോകുന്ന രീതിയാണ് നമ്മൾ കാണുന്നത്. ഇന്ന് പത്രങ്ങളിൽ എന്തുവായ വാർത്തയാണ് വരുന്നത്. മദ്യപിച്ചും കഞ്ചാവ് വലിച്ചും എല്ലാവരും ഇന്ന് റോഡിലൂടെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുകയും ഇന്ന് ഈ ലോകത്തിന്റെ അവസാന ഘട്ടത്തിലേക്ക് പോകുകയാണ്. എന്താണ് ഈ ലോകത്തിന്റെ അവസാന ഘട്ടത്തിലേക്ക് പോകുന്നത്? സാഹോദര്യവും ഐക്യവും എന്ന ഈ വിഷയത്തിന്റെ ഈ വിഷയ ഐക്യവും സാഹോദര്യത്തിന്റെ ഐക്യവും ഈ വിഷയം ഈ ഐക്യം എന്നത് ഈ ലോകത്തിൽ നടക്കുന്ന കുറഞ്ഞു വരികയാണ്. ഈ ഐക്യം എന്നുള്ള ഈ ലോകത്ത് കുറഞ്ഞ് ഈ ലോകത്തെ അടിച്ചമർത്തി ഈ കുറക്കുകയാണ്. ഇന്ന് ഓരോ മനുഷ്യരും എടുത്തു നോക്കുകയാണെങ്കിൽ മുമ്പ് മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു വേദിയിൽ എന്ന് പറഞ്ഞു, ഇവിടെ ആരെങ്കിലും സാഹോദര്യത്തിന്റെ സാഹോദര്യവും ഐക്യവും ഒന്നും പുലർത്തുന്നില്ലെങ്കിൽ ഈ സദസ്സിൽ നിന്ന് എഴുന്നേറ്റ് പോകണമെന്ന്. എന്താണ് അതിന്റെ കാരണം? എന്താണ് ആ മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാൻ കാരണം? ആ ഭാവി തലമുറയായ ഈ ആധുനിക ലോകം വളരെ ജാഗ്രത പുലർത്തേണ്ടത് ആ വാക്കിൽ നിന്ന്. എന്താ ജാഗ്രത പുലർത്തേണ്ടത്? ആ ജാഗ്രത എന്ന് വെച്ചാൽ ഇന്ന് ഓരോ സാഹോദര്യവും സ്കൂളുകളിൽ ഭൗതിക കർമ്മങ്ങളെടുത്ത കൂട്ടുകെട്ടുകൾ സ്കൂളിൽ പോയാൽ നമുക്ക് കാണാൻ കഴിയും. എന്താണ് സ്കൂളുകളിൽ പോയാൽ കാണാൻ കഴിയുക? അതെ, അവിടെ നടക്കുന്നത് എന്താണ്? അവിടെ ഭൗതിക കർമ്മങ്ങൾ, ഭൗതിക ലോകത്ത് ആധുനിക ലോകത്തിൽ ഭൗതികങ്ങൾ കൂടി മതങ്ങൾ കുറക്കുന്ന രീതിയാണ്. അങ്ങനെ തന്നെയാണ് സാഹോദര്യം കുറയുന്നത്. മദീനയിലെ അൻസ്വാരികൾ മക്കയിലെ മുഹാജിരിങ്ങളെ സ്വീകരിച്ചത് ത്വലാൽ ബദർവാടി സ്വീകരിച്ചില്ലേ? എന്തുകൊണ്ടാണ് അതിനെ സ്വീകരിച്ചത്? അത് നമുക്ക് ഈ ആധുനിക കാലഘട്ടങ്ങൾ നമ്മളായ നമുക്കതൊരു മാതൃകയാണ്. ആ മാതൃക എന്ന് പിൻപറ്റുക. ഇന്ന് സ്വഹാബത്തും ഖുലഫാ റാഷിദീങ്ങളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്ന മാതൃകയും പിൻപറ്റുക, അത് പിൻപറ്റി ജീവിക്കുക, എല്ലാവരും അത് ശ്രദ്ധിക്കുക എന്നതാണ് എനിക്ക് പറയാനുള്ളത്. ഇന്ന് ഈ ആധുനിക ലോകഘട്ടത്തിൽ കള്ളും കഞ്ചാവും വലിച്ചു നടക്കുന്ന ഈ ആധുനിക ലോകഘട്ടത്തിൽ ഐക്യം കുറഞ്ഞു വരികയാണ്. ഐക്യം കുറഞ്ഞു പോവുകയാണ്. ഐക്യം എന്ന് വെച്ചാൽ ആ ഐക്യത്തിന്റെ ഈ ലോകം ഐക്യമില്ലാതെയായി. ഓരോ ഒരു സഹോദരൻ മറ്റു സഹോദരനെ കൊല്ലുകയും അവരെ കൊന്നുകയും കുഴിച്ചു മൂടുകയും ചെയ്യുന്ന ഓരോ വാർത്തകൾ നമ്മൾ കേൾക്കുകയാണ്. അത് നമ്മൾ വളരെ ജാഗ്രത പുലർത്തേണ്ടത്. ഓരോ മനുഷ്യൻ വിദ്യാക്ഷയവും പ്രയാസങ്ങളും വളരുമ്പോഴും അവന്റെ ദുഃഖങ്ങളിലും പ്രയാസങ്ങളിലും നമ്മൾ പങ്കുചേരാനും അതിൽ കൂടെ കൂടാനും അതിൽ ഓരോ അടിയുറച്ചു നിൽക്കാനും നമുക്കെല്ലാവർക്കും അല്ലാഹു തആല തൗഫീഖ് ചെയ്യണം. എന്നാൽ അതാക്കുന്ന തൗഫീഖ് ചെയ്യണം. അവിടുത്തെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും അബൂ ഹുറൈറ പറഞ്ഞു, നിങ്ങളുടെ ആരെങ്കിലും അവിടെ ഒരു സദസ്സിൽ പോകണം, എന്നിട്ട് അവിടെ ആരെങ്കിലും കുടുംബ ബന്ധത്തോടോ സഹോദരിയോടോ സഹോദരന്മാരോടോ പിണങ്ങി നിൽക്കുന്നുണ്ടെങ്കിൽ അവരെ അവിടെ എത്തുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു വസിയത്തുണ്ട്. അങ്ങനെ നമുക്കെല്ലാവർക്കും കാണാം. ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെയും ഖുലഫാ റാഷിദിന്റെയും സ്വഹാബത്തിന്റെയും ചര്യ പിൻപറ്റി നമുക്കെല്ലാവർക്കും ജീവിക്കാൻ തൗഫീഖ് ചെയ്യുമാറാവട്ടെ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ പ്രസംഗ വിരാമം കുറിക്കുകയാണ്. വാഖിറു അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.